തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള മറ്റൊരു തെരഞ്ഞെടുപ്പ് കൂടി സമാഗതമായിരിക്കുകയാണ്. നാടെങ്ങും രാഷ്ട്രീയപരമായിട്ടുള്ള ചർച്ചകളും ചുമരെഴുത്തുകളാലും കൊടിത്തോരണങ്ങളാലും നിറഞ്ഞിരിക്കുന്ന അവസ്ഥ. ജനാധിപത്യത്തിൻ്റെ മഹോത്സവമായാണ് നമ്മൾ തെരഞ്ഞെടുപ്പുകളെ കാണാറുള്ളത്. ഒരു പ്രാദേശിക മഹോത്സവത്തിനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. 11-ാം തീയതി പോളിംഗ് ബൂത്തിലെത്തി വോട്ടർമാർ വിധിയെഴുതും. നമ്മോടൊപ്പം ഇന്ന് ചേരുന്നത് തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് മുല്ലശ്ശേരി ഡിവിഷൻ LDF സ്ഥാനാർത്ഥി ശ്രീ രാഗേഷ് കണിയാമ്പറമ്പിലാണ്. അദ്ദേഹത്തോട് നമുക്ക് തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തു, നമ്മളിനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രം പ്രചരണത്തിന്റെ അവസാന ഘട്ടത്തിലായിരിക്കും. എങ്ങനെ പോകുന്നു പ്രചരണ പരിപാടികളൊക്കെ?
പ്രചരണ പ്രവർത്തനങ്ങൾ നന്നായിട്ട് പോകുന്നുണ്ട്. രണ്ട് ഘട്ട സ്ഥാനാർത്ഥി പര്യടനം കഴിഞ്ഞു. 4 ദിവസമായിട്ടാണ് രണ്ട് ഘട്ട സ്ഥാനാർത്ഥി പര്യടനം നടത്തിയത്. നന്നായിട്ട് ജനങ്ങളുടെ ഒരു സാന്നിധ്യം ആ സ്വീകരണ കേന്ദ്രങ്ങളിലെല്ലാം ഉണ്ടായിരുന്നു. ജനങ്ങൾ ഉറപ്പാണ് LDF എന്നുള്ള രൂപത്തിലുള്ള നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ഞാൻ നല്ല ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും എന്നുള്ളതാണ് ജനങ്ങൾ തന്നെ പറയുന്നത്.
നമ്മളിപ്പോൾ അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ 10 വർഷമായിട്ട് തുടരുന്ന LDFന്റെ ഭരണം, ഈ ഒരു ഭരണത്തിന്റെ വിലയിരുത്തൽ കൂടിയായിരിക്കുമല്ലോ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ്. നമ്മളൊരു കേരളത്തിലെ ട്രെൻഡ് അനുസരിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കൃത്യമായിട്ടുള്ള പ്രതിഫലനം നമുക്ക് ആദ്യം കാണാൻ കഴിയുക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് എത്രത്തോളം പ്രസക്തമാണ് LDFനെ സംബന്ധിച്ചിടത്തോളം?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ളൊരു തെരഞ്ഞെടുപ്പാണ്. കാരണം 9.5 വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളം ഭരിക്കുമ്പോൾ നിരവധി വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പദ്ധതികളും കേരളത്തിൽ നടപ്പിലാക്കി മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് ഇത് വളരെ വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ളൊരു തെരഞ്ഞെടുപ്പ് എന്ന് ഞാൻ പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കേരള സർക്കാരിന് കരുത്ത് പകരേണ്ട ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്. അങ്ങനെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്.
ഭരണ നേട്ടങ്ങൾ കൃത്യമായിട്ട് വോട്ടർമാരിൽ എത്തിക്കാനായിട്ട് കഴിയുന്നുണ്ടോ?
ഇവിടെ നമ്മൾ കേരളത്തിൽ 5 വർഷം LDF ആണെങ്കിൽ 5 വർഷം UDF, പിന്നെ 5 വർഷം LDF, 5 വർഷം UDF, അങ്ങനെ ഒരു ഭരണമായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നത്
കഴിഞ്ഞ UDFൻ്റെ സർക്കാർ കേരളത്തിലെ ജനങ്ങളെ മൊത്തം ദ്രോഹിക്കുന്ന നിലപാട് സ്വീകരിച്ചു. ക്ഷേമ പെൻഷനുകളെല്ലാം കുടിശ്ശിക വരുത്തി ആ പെൻഷൻ കൊടുക്കേണ്ടതില്ല എന്നിവരെ അവർ തീരുമാനിച്ചു. അപ്പോഴാണ് LDF സർക്കാർ പിന്നീട് അധികാരത്തിൽ വരുന്നത്.
അധികാരത്തിൽ വരുന്നു.
കുടിശ്ശിക തീർത്തു കൊടുത്തു, പെൻഷൻ ഓരോ വർഷം വർദ്ധിപ്പിച്ചു കൊടുത്തു. അപ്പോൾ ജനങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് ബോധ്യമുണ്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിലിരുന്നാൽ മാത്രമേ ഇത്തരത്തിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ ഈ കേരളത്തിൽ നടക്കൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിന് തുടർ ഭരണം കിട്ടിയത്. വീണ്ടും 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരണം എന്നുള്ളതാണ് കേരളത്തിലെ ഭൂരിപക്ഷം ജനവിഭാഗങ്ങൾ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്.
മൂന്നാം
എങ്കിൽ മാത്രമേ പെൻഷൻ കിട്ടുള്ളൂ.
പെൻഷൻ എന്ന് പറയുന്ന ഒരു ചെറിയ ഉദാഹരണം മാത്രമാണ്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടെ 35 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾക്ക് സ്ത്രീ സുരക്ഷാ പെൻഷൻ പ്രഖ്യാപിച്ചു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പരീക്ഷ എഴുതാൻ പോകുന്നതിന് വേണ്ടി അവിടെ യാത്രാ അലവൻസ് എന്നുള്ള രൂപത്തിൽ 1000 രൂപ സ്കോളർഷിപ്പ് കൊടുക്കാൻ തീരുമാനിക്കുന്നു ഗവൺമെൻറ്. ആശാ വർക്കേഴ്സിൻ്റെയും അതുപോലെ തന്നെ അംഗനവാടി വർക്കേഴ്സിൻ്റെയും ഓണറേറിയം വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ജനങ്ങൾ കൃത്യമായിട്ട് നോക്കിക്കാണുന്നുണ്ട് ഈ ജനങ്ങൾ. അപ്പം അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരങ്ങൾക്ക് ശക്തി പകരേണ്ട ഒരു തെരഞ്ഞെടുപ്പായിട്ടാണ് നമ്മൾ കാണുന്നത്.
ജില്ലാ പഞ്ചായത്ത് പരിധിയിലേക്ക് വരാം. ഇപ്പോൾ കഴിഞ്ഞ ടേമിലെ ശ്രീ ബെന്നി ആന്റണിയുടെ ശ്രമഫലമായിട്ട് ധാരാളം പദ്ധതികൾ കൊണ്ടുവരാനായിട്ട് മുല്ലശ്ശേരി ഡിവിഷന് കഴിഞ്ഞിട്ടുണ്ട്. ആ വികസന നേട്ടങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് പ്രചരണ പരിപാടികൾ മുന്നോട്ട് പോകുന്നത്.
യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണ്. ഇവിടെ സഖാവ് ബെന്നി ആൻ്റണിയുടെ നേതൃത്വത്തിൽ 15 കോടി 47 ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനം നടന്നിട്ടുണ്ട് എല്ലാ രംഗത്തും. അത് ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു പ്രതിഫലനം നമുക്കുണ്ടാകുന്നുണ്ട് ജനങ്ങളുടെ അടുത്തേക്ക് പോകുമ്പോൾ. അപ്പോൾ സഖാവ് ബെന്നി ആൻ്റണി കഴിഞ്ഞ 5 വർഷക്കാലം പൂർണ്ണമായിട്ടും ഇവിടേക്ക് വികസനം കൊണ്ടുവരുന്നതിന് വേണ്ടി വലിയ ശ്രമം നടത്തി വികസനം കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ ഗുണമാണ്, വളരെ പോസിറ്റീവാണ് എന്നെ സംബന്ധിച്ചിടത്തോളം.
ഗുണമാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് പ്രതികരണം കിട്ടുന്നുണ്ട്.
നല്ല പ്രതികരണം കിട്ടുന്നുണ്ട്.
ഇപ്പോൾ ഒരു ജില്ലാ പഞ്ചായത്ത് പരിധി എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മൾ പലപ്പോഴും ആലോചിക്കുന്നതാണ്, ഒരു ഡിവിഷൻ്റെ ഒരു പ്രതിനിധീകരിക്കുന്ന ഒരു അംഗത്തിന് നമുക്ക് എത്രത്തോളം പദ്ധതികൾ നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാൻ കഴിയും. ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റിനോട് സംസ്ഥാന സർക്കാരിനോ കൊണ്ടുവരുന്ന പോലെ അല്ലെങ്കിൽ MLAക്കോ കഴിയുന്ന പോലെ കഴിയാറില്ല പലപ്പോഴും, ഫണ്ടിൻ്റെ അപര്യാപ്തത കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ പ്രസക്തി എന്താണെന്ന് വോട്ടർമാർ എപ്പോഴും ചിന്തിക്കാറുണ്ട്. എന്തിനു വോട്ട് ചെയ്യണം, അല്ലെങ്കിൽ എന്താണ് ഇവർക്ക് ചെയ്യാൻ കഴിയുക എന്നുള്ളതൊക്കെ. എന്താണ് അതിനുള്ള മറുപടി പറയാനുള്ളത്?
അല്ല, ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്ന് പറയുന്നത് ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ ഏറ്റവും ഒരു വലിയ ഭരണസ്ഥാപനത്തിലിരിക്കുന്ന ഒരു ജനപ്രതിനിധി കൂടിയാണ് ജില്ലാ പഞ്ചായത്ത് അംഗം എന്ന് പറയുന്നത്. ഒരുപക്ഷെ 4 പഞ്ചായത്തുകൾ ഇപ്പോൾ എൻ്റെ ഡിവിഷനകത്തുണ്ട്, മുല്ലശ്ശേരി ഡിവിഷനകത്ത്. ഇവിടെ 10 പഞ്ചായത്താണ് ഒരു നിയോജകമണ്ഡലം ആയിട്ട് കാണുന്നത്. അതിലൊരു 4 പഞ്ചായത്ത് ഇപ്പോൾ ഈ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലുണ്ട്. നമുക്ക് ഒട്ടനവധി ഫണ്ടുകൾ ജില്ലാ പഞ്ചായത്തിന് കേരള ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ലഭ്യമാകുന്നുണ്ട്. ഇപ്പോൾ ത്രിതല പഞ്ചായത്ത് രംഗത്തേക്കാണ് ജനകീയ ആസൂത്രണം വന്നത് മുതൽ കൂടുതൽ ഫണ്ടുകൾ ചെലവഴിക്കുന്നത് ആ സംവിധാനം വഴിക്കാണ്. അപ്പോൾ ആ സംവിധാനം എന്നുള്ള രൂപത്തിൽ നമുക്ക് ഓരോ വർഷവും കോടിക്കണക്കിന് രൂപ എല്ലാ രംഗത്തും നമുക്ക് ചെലവാക്കുന്നതിന് വേണ്ടി ജില്ലാ പഞ്ചായത്ത് നൽകുന്നുണ്ട്. അത് കേന്ദ്ര സർക്കാരിൻ്റെ ചില ഫണ്ടുകളുണ്ടായിരിക്കാം, കേരള സർക്കാരിൻ്റെ ഫണ്ടുകളുണ്ടായിരിക്കാം. ആ ഫണ്ടുകൾ നമുക്ക് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി കഴിയും. നന്നായിട്ട് ഫണ്ട് നമ്മൾ ഉപയോഗം അതിനൊരു തെളിവാണല്ലോ നമ്മൾ ബെന്നി ആൻ്റണി 15 കോടി 47 ലക്ഷം രൂപ 5 വർഷക്കാലം കൊണ്ട് ചിലവാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു MLAക്ക് ഈ 5 വർഷം കിട്ടുന്ന ആ രൂപത്തിലുള്ള ഒരു ഫണ്ട് നമുക്കിവിടെ ചിലവഴിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
അതെ അതെ, തീർച്ചയായും.
ഈ 5 വർഷക്കാലം കൊണ്ട്. അപ്പോൾ അത് നമുക്ക് കൃത്യമായിട്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്തും. നമ്മൾ ഇങ്ങനെ ഫണ്ടുകൾ വരുന്നുണ്ട്, അത് ജനങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളുടെ നേതൃത്വത്തിൽ ഇത്തരം ഫണ്ടുകൾ ചിലവാക്കാൻ വേണ്ടി കഴിയുമെന്നുള്ളതാണ്. ചില ചില പരാതികൾ, ചില വിഷമങ്ങളൊക്കെ ജനങ്ങൾ പറയുന്നുണ്ട്. ചില വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരണം എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഒട്ടു ചോദിച്ചു വരുമ്പോൾ പറയുന്നുണ്ട്. ഫണ്ടിൻ്റെ ലഭ്യത അനുസരിച്ച് കൊണ്ട് അത്തരം വികസന പ്രവർത്തനങ്ങൾക്ക് മുൻഗണന കൊടുക്കും. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ വോട്ട് ചോദിച്ചു വരുമ്പോൾ നമ്മളോട് പറഞ്ഞ പല ആവശ്യങ്ങളും അതിനായിരിക്കും നമ്മൾ കൂടുതൽ മുൻഗണന ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കൊടുക്കുന്നത്.
പ്രാധാന്യം കൊടുക്കും. ഇപ്പോൾ LDFനെ സംബന്ധിച്ചിടത്തോളം LDF എപ്പോഴും തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ കൃത്യമായിട്ട് ജനങ്ങളോട് പറയാനുള്ള ഒരു കൃത്യമായിട്ടുള്ളൊരു മാനദണ്ഡങ്ങളോ അല്ലെങ്കിൽ പ്രകടന പത്രിക മുന്നോട്ട് വയ്ക്കുന്നുണ്ടാവും. ഒരുപക്ഷെ പ്രിന്റ് ചെയ്യുന്നുണ്ടായിരിക്കില്ല, പക്ഷേ ഒരു സ്ഥാനാർത്ഥിയുടെ മനസ്സിലുണ്ടായിരിക്കും.
ഉണ്ടായിരിക്കും.
അങ്ങനെ എന്താണ് മുല്ലശ്ശേരി ഡിവിഷനെ കുറിച്ചുള്ള ഒരു വിഷൻ?
ഞാൻ മണലൂർ ഗ്രാമപഞ്ചായത്തിലെ 10 വർഷക്കാലമായിട്ട് ജനപ്രതിനിധിയാണ്. 5 വർഷക്കാലം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ട് പ്രവർത്തിക്കാനുള്ളൊരു സമയം എനിക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ പ്രധാനമായിട്ടും കോൾ മേഖല ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എടുക്കുന്നൊരു പ്രദേശമാണ് ഈ മുല്ലശ്ശേരി ഡിവിഷൻ എന്ന് പറയുന്നത്. ഇവിടെ മുമ്പ് കൃഷ്ണൻ കണിയാമ്പറമ്പിൽ എൻ്റെ വല്യച്ഛനാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഈ മേഖലയിൽ, കാർഷിക മേഖലയിൽ കൊണ്ടുവന്നിട്ടുണ്ട് അദ്ദേഹം കൃഷി വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ. അപ്പോൾ അതൊക്കെ ജനങ്ങളിപ്പോൾ ചെല്ലുമ്പോൾ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, കൃഷ്ണൻ്റെ കുടുംബത്തിലെ അംഗമല്ലേ, ഞങ്ങളെല്ലാവിധ സപ്പോർട്ടും ഉണ്ടാകും എന്നുള്ളൊരു പിന്തുണ അത് എനിക്ക് കിട്ടുന്നുണ്ട്.
അതെ,
അപ്പോൾ പ്രധാനമായിട്ടും കാർഷിക മേഖലയിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. മറ്റൊന്ന്, നമ്മൾ ജൽജീവൻ മിഷൻ പദ്ധതി പ്രകാരം പലയിടത്തും റോഡുകളൊക്കെ അങ്ങനെ താറുമാറായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്, പൊളിച്ചിട്ടുണ്ട്.
തകർന്നു കിടക്കുന്ന അവസ്ഥ.
ആ റോഡുകൾക്ക് മുൻഗണന കൊടുക്കണം എന്നുള്ളതാണ് ഞാൻ ഇപ്പം മനസ്സിലാക്കുന്നത്. റോഡ്, വെള്ളം, വെളിച്ചം, പാർപ്പിടം, ഇതാണ് മുഖ്യ പരിഗണന നമുക്ക് ആകുന്നത്. വെള്ളവും വെളിച്ചവും സമയമാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം.
ഇപ്പൊ ഗതാഗത സൗകര്യത്തിന് കൂടുതൽ പ്രാധാന്യം കിട്ടുന്ന ഒരു സമയമാണല്ലോ. അപ്പൊ എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന മെയിൻ പ്രശ്നം അതാണ്.
അപ്പോൾ പരമാവധി നമ്മുടെ ഈ 5 വർഷക്കാലം ഇത്തരത്തിലുള്ള റോഡുകളെല്ലാം സഞ്ചാരയോഗ്യമാക്കുന്നതിന് വേണ്ടിയിട്ടും പുതിയ റോഡുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാധാന്യം നൽകണം എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മറ്റൊന്ന്, വെളിച്ചമെത്താത്ത സ്ഥലങ്ങളിലേക്ക് വെളിച്ചമെത്തിക്കുക, അതുപോലെ തന്നെ പാർപ്പിടമില്ലാത്തവർക്ക് പാർപ്പിടമെത്തിക്കുക. ഇപ്പോൾ എല്ലാവർക്കും പാർപ്പിടങ്ങളായിട്ടുണ്ട്. ഇവിടെ നമുക്കറിയാം, കേരള സംസ്ഥാനം എന്ന് പറയുന്നത് അതിദരിദ്രരില്ലാത്തൊരു സംസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കുകയാണ്.
ഇല്ലാത്ത സംസ്ഥാനം
പക്ഷെ അത് പ്രഖ്യാപിച്ചാലും ചിലപ്പോൾ അടുത്ത ദിവസങ്ങളിൽ അതിദരിദ്രരെ നമുക്ക് കണ്ടെത്താൻ വേണ്ടി പറ്റും, അവരെ നമ്മൾ സഹായിക്കും.
കണ്ടെത്താൻ കഴിയും.
അപ്പോൾ അതിദരിദ്രർ പൂർണ്ണമായിട്ടും ഇപ്പോൾ നവംബർ 1-ാം തീയതി പ്രഖ്യാപിക്കുമ്പോൾ അതിദരിദ്രരെ ഒക്കെ നമ്മൾ സംരക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായിട്ട് കേരളത്തെ പ്രഖ്യാപിച്ചത്. ഭാവിയിൽ ചിലപ്പോൾ ഒരു അതിദരിദ്രനുണ്ടായിരിക്കാം, ഭൂമിയും വീടൊക്കെ നഷ്ടപ്പെട്ട ആളുണ്ടായിരിക്കാം. അങ്ങനെ ആ രൂപത്തിലേക്ക് കാണാൻ പറ്റുന്ന ആളുകളൊക്കെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അത്തരത്തിൽ നമ്മൾ മുന്നോട്ട് പോകും, അതാണ് സൂചിപ്പിക്കാനുള്ളത്.
നമ്മൾ തെരഞ്ഞെടുപ്പാവുമ്പോൾ ഇപ്പോൾ പുതിയ വോട്ടർമാർ ധാരാളം നമുക്കുണ്ട്. ഇപ്പോൾ ആദ്യമായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വോട്ട് രേഖപ്പെടുത്താൻ പോകുന്ന ഒരു 23 വയസ്സ് വരെയുള്ളവർ ഇതുവരെ വോട്ട് ചെയ്തിട്ടില്ല. പിന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പാണ് അതൊരു കോവിഡ് പശ്ചാത്തലത്തിലായിരുന്നു. അപ്പോൾ കോവിഡിന് ശേഷം വരുന്നൊരു തെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, യുവാക്കളുടെ പ്രാതിനിധ്യം എത്രയൊക്കെയാണ്?
ഇവിടെ തെരഞ്ഞെടുപ്പിൽ യുവാക്കൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഈ കാലഘട്ടത്തിൽ ഒരു തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കണമെന്ന് തീരുമാനിക്കുന്നതിൽ മുഖ്യ പ്രാധാന്യം വഹിക്കുന്നത് ഇപ്പോൾ യുവജനങ്ങളാണ്, യുവത്വമാണ്.
പുതിയ
യുവാക്കൾ ഒരു 5 വർഷക്കാലം മുമ്പ് അല്ലെങ്കിൽ കഴിഞ്ഞ നാളുകളിൽ ചിന്തിച്ച പോലെയല്ല ഇപ്പോൾ ചിന്തിക്കുന്നത്. അത് എനിക്ക് കൃത്യമായിട്ട് വോട്ട് ചോദിച്ചു ചെല്ലുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. കാരണം അവർ പറയുന്നത് ഞങ്ങളുടെ അച്ഛനമ്മമാർ ഇതല്ലെങ്കിലും ഞങ്ങൾ ഇതാണ്, ഞങ്ങൾ ഈ വോട്ട് തന്നെ ചെയ്യുള്ളൂ എന്ന് പറയുന്ന ഒരു അനുഭവത്തിലേക്ക് നമുക്ക് വന്നിട്ടുണ്ട്.
ഓക്കെ, രാഷ്ട്രീയ നിലപാടുള്ള യുവത്വം
കുട്ടികൾ, യുവത്വം രാഷ്ട്രീയ നിലപാടിലേക്ക് വന്നിട്ടുണ്ട് അവർ. പക്ഷേ കുറച്ച് നാളുകൾക്ക് മുമ്പ് യുവത്വത്തിൻ്റെ നിലപാട് അതല്ലായിരുന്നു, ആയിരുന്നു.
ആയിരുന്നു.
പക്ഷേ ഇപ്പോൾ ആ നിലപാടിലേക്ക് വന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. വലിയ പോസിറ്റീവായിട്ടാണ് യുവാക്കൾ പിന്നെ സംസാരിക്കുന്നത് നമ്മുടെ അടുത്ത്. ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് PSC വഴി ഒരുപാട് നിയമനങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. PSC വഴി ഒരുപാട് നിയമനങ്ങൾ, ഉന്നത വിദ്യാഭ്യാസ അവരെ പഠിച്ച ജോലി പിന്നെ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള തൊഴിൽ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് PSC പരീക്ഷകൾ നിരന്തരം ഇപ്പോൾ നടത്തി ഒട്ടനവധി ലക്ഷക്കണക്കിന് പുതിയ തസ്തികകൾ സൃഷ്ടിക്കുകയും ആ തസ്തികകളിലേക്കും ഒഴിവുള്ള തസ്തികകളിലേക്കും പുതിയ നിയമനങ്ങൾ നടത്തുകയും ചെയ്യുന്ന ഒരു സർക്കാരായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാറുകയാണ്. UDFൻ്റെ ഭരണകാലത്ത് നിയമന നിരോധനം ഉൾപ്പെടെ ഈ കേരളത്തിനകത്ത് നടപ്പിലാക്കിയപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ യുവാക്കൾക്ക് നല്ല പ്രാധാന്യം കൊടുക്കുന്നു. ഞാൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഈ വിദ്യാഭ്യാസ രംഗത്ത് പിന്നെ ഉയർന്നു നിൽക്കുന്ന യുവാക്കൾക്ക് അവർക്ക് സഞ്ചരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഏതെങ്കിലും ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ വേണ്ടിയൊക്കെ പോകുമ്പോൾ അവർക്ക് 1000 രൂപ അലവൻസ് കൊടുക്കുന്ന ഒരു ഗവൺമെൻറ്റായി ഗവൺമെൻറ് മാറല്ലേ.
കൊടുക്കും ഗവൺമെൻറ്.
അതിനർത്ഥം ഈ കേരളത്തിലെ വിദ്യാസമ്പന്നരായ യുവാക്കളെ ചേർത്ത് പിടിക്കുന്നു. അതുപോലെ മറ്റുള്ള യുവാക്കൾക്ക് അതിനുവേണ്ടിയുള്ള സൗകര്യം, ഉയർന്ന ഉദ്യോഗ തലത്തേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ഇവിടെ ഏർപ്പെടുത്തുന്നു. കുടുംബശ്രീ വഴി സ്ത്രീകൾക്ക് എന്ന് വെച്ചാൽ യുവതികളായിട്ടുള്ള സ്ത്രീകൾക്ക് കുടുംബശ്രീ വഴി എത്രയോ തൊഴിൽ സംരംഭങ്ങൾ ഈ സർക്കാർ സൃഷ്ടിച്ചു. 20 ലക്ഷം തൊഴിൽ സംരംഭങ്ങൾ ഈ കഴിഞ്ഞ നാളുകളിൽ ഈ കേരളത്തിനകത്ത് പിന്നെ പുതുതായി കൊണ്ടുവരാൻ വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിന് കഴിഞ്ഞു. അതെല്ലാം സർക്കാർ മേഖലയിൽ മാത്രമല്ല, സ്വകാര്യ മേഖലയിൽ ഉൾപ്പെടെ ആണ് 20 ലക്ഷത്തോളം തൊഴിൽ സംരംഭങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞു. ഇപ്പോഴും നമ്മൾ നമ്മുടെ സർക്കാർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് യുവാക്കളെ ക്ഷണിക്കുകയാണ്. നിരന്തരം ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഗ്രാമപഞ്ചായത്ത് മെമ്പറാണ്. എന്നും എനിക്ക് എൻ്റെ വാട്സപ്പിൽ ഒരു മെസ്സേജ് വരും, ഇന്ന ഇൻ്റർവ്യൂ ഉണ്ട്, കഴിയാവുന്ന ആളുകളെ നമുക്ക് ആ എറണാകുളത്തേക്ക് വിടണം, അല്ലെങ്കിൽ തൃശ്ശൂർ ഇന്ന സ്ഥലത്തേക്ക് വിടണം, അല്ലെങ്കിൽ ഇന്ന ബാങ്കിലേക്ക് വിടണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് തൊഴിൽ കൊടുക്കാൻ ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരമാണ് അതൊക്കെ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
അത് എല്ലാം ഗവൺമെൻറ് ജോലി കൊടുക്കാൻ നമുക്ക് കഴിയില്ല. പക്ഷേ സ്വകാര്യ രംഗത്തുൾപ്പെടെ ഇത്തരത്തിലുള്ള സംവിധാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഒരുക്കുകയാണ്. അപ്പോൾ യുവാക്കൾക്ക് നല്ല പ്രാധാന്യം കൊടുക്കുന്ന ഒരു സർക്കാരായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് മാറുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ യുവാക്കളുടെ നല്ല സ്വാധീനം നമുക്ക് ചെലുത്താൻ വേണ്ടി കഴിയും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ രൂപത്തിലാണ് അനുകൂലമായിരിക്കുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് LDFന് അനുകൂലമായിരിക്കുന്നതാണ്. ഇപ്പോൾ ഒരു അധ്യാപകനായിട്ട് കുറേ കാലം അല്ലെങ്കിൽ ധാരാളം വിദ്യാർത്ഥി സമ്പത്തുള്ള ഒരാളാണ്. അപ്പോൾ ഈ അധ്യാപന രംഗത്ത് അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളെ നയിച്ചുകൊണ്ടുള്ള ഒരു പ്രവൃത്തി പരിചയം എത്രത്തോളം പൊതുപ്രവർത്തന രംഗത്ത് സഹായിക്കും?
ഞാൻ ഈ പൊതുപ്രവർത്തനത്തിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു അധ്യാപന ഫീൽഡ് ഞാൻ തിരഞ്ഞെടുത്ത് പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. 19 വയസ്സ് മുതൽ ക്ലാസ് എടുക്കുന്ന ഒരു അനുഭവമുണ്ട്. ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ നാട്ടിക SM കോളേജിലാണ് ഡിഗ്രിക്ക് ഞാൻ പഠിച്ചത്. ഡിഗ്രിക്ക് പഠിച്ച് ഡിഗ്രി സെക്കൻഡ് ഇയർ മുതൽ ഞാൻ ഒരു സ്ഥാപനത്തിൽ ക്ലാസ് എടുത്തിരുന്നു. അത് കഴിഞ്ഞ് കുറച്ചും കൂടെ കഴിഞ്ഞപ്പോൾ സ്വന്തമായിട്ടൊരു സ്ഥാപനം, ഈ ഫീൽഡ് എനിക്ക് യോജിച്ചതാണെന്ന് കൃത്യമായിട്ട് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വന്തമായിട്ട് ഞാനൊരു സ്ഥാപനം തുടങ്ങി.
മനസ്സിലായി.
ഇപ്പോൾ ഒരു 20 വർഷക്കാലമായി ഒരു സ്ഥാപനം, ഒരു വിദ്യാഭ്യാസ സ്ഥാപനം കൊണ്ടു നടക്കുന്നൊരു കക്ഷിയാണ്. അതുകൊണ്ട് തന്നെ നല്ല വിദ്യാർത്ഥി സമ്പത്ത് എനിക്ക് ഉണ്ട്. ഞാൻ പഠിപ്പിച്ച ഒരുപാട് വിദ്യാർത്ഥികൾ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന് ഇവിടെ വോട്ടർമാരാണ്. അപ്പോൾ അവരെനിക്ക് വേണ്ടി നല്ല പ്രചരണം നടത്തുന്നുണ്ട്.
വോട്ടർമാരാണ്. ഓക്കെ,
അത് നമ്മളെ ഫീൽഡിലെ ആളുകൾ പോകുമ്പോൾ മാഷ് പഠിപ്പിച്ച കുട്ടികൾ ഇവിടെ ഉണ്ട്, മാഷ് തന്നെ വോട്ട് ചെയ്യുള്ളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു അനുഭവം നമുക്കുണ്ട്. അത് നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്.
അപ്പോൾ മറുപക്ഷത്ത് നിൽക്കുന്ന പല വോട്ടുകളും അതുകൊണ്ട് തന്നെ നമ്മുടേതാകുന്നതിന് വേണ്ടിയിട്ടുള്ള നമുക്ക് കഴിയും.
അതെ, നമ്മളെ മനസ്സിലാക്കിയിട്ടുള്ള വിദ്യാർത്ഥികളായിരിക്കും ഒരുപാട് കാലം ഒരു ക്ലാസ് റൂമിലൊക്കെ ഇടപഴകിയിട്ട്.
അതെ അതെ അതെ, ഒരുപാട്. അപ്പോൾ മാഷിക്ക് ഒരു സാഹചര്യം കിട്ടിക്കഴിഞ്ഞാൽ അത് ഞങ്ങളുടെ ആദ്യത്തെ വോട്ടായാലും മാഷിക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്, അവരെ ബന്ധുക്കളുണ്ട്, അവരെ കുടുംബങ്ങളുണ്ട്.
അതെ അതെ.
അവർ പറഞ്ഞ് അങ്ങനെ അങ്ങനെ ഒരു ബന്ധമുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ എനിക്ക് ഗുണം ചെയ്യും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇപ്പോൾ പ്രചരണത്തിൻ്റെ ഒക്കെ അവസാന സമയത്താണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ധാരാളം വോട്ടർമാരെ നമ്മൾ നേരിൽ കണ്ടു. എത്രത്തോളം വിജയപ്രതീക്ഷയുണ്ട്? എത്ര വലിയൊരു വിജയം LDFന് സാധ്യമാവും? അവസാനഘട്ട പ്രചരണം നടക്കുന്നൊരു സമയത്ത് വോട്ടർമാരോട് എന്താണ് പറയാനുള്ളത്?
ഇവിടെ ഈ ഡിവിഷനിൽ, മുല്ലശ്ശേരി ഡിവിഷനിൽ ഞാൻ ദീർഘകാലമായിട്ട് എൻ്റെ വിദ്യാർത്ഥി യുവജന സംഘടന കാലഘട്ടം മുതൽ സജീവ സാന്നിധ്യമാണ്. പൊതുപ്രവർത്തന രംഗത്തും സജീവ സാന്നിധ്യമാണ്.
AISFല്
AISFൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു, AIYFൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു, CPIയുടെ സംസ്ഥാന കൗൺസിൽ അംഗമായിരുന്നു, CPIയുടെ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗമാണ്. പഠിക്കുന്ന കാലത്ത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ യൂണിയൻ വൈസ് ചെയർമാനായിരുന്നു. M Swaraj ചെയർമാനും ഞാൻ വൈസ് ചെയർമാനായിട്ട് ഒരു വർഷക്കാലം ഇരിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് കുട്ടിക്കാലം മുതൽ പൊതുപ്രവർത്തന രംഗത്ത് വളരെ സജീവമാണ്. ഞാൻ 25 വയസ്സിലാണ് മള്ളൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ മെമ്പർ. കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞ് ഇരിക്കുന്ന സമയത്താണ് മള്ളൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ മെമ്പറായി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായത്. അവിടെ ജനങ്ങൾ ഒന്നടങ്കം എന്നെ ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പിന്നീട് 2 ടേമും കൂടെ കഴിഞ്ഞിട്ടാണ് ഞാൻ മത്സരിച്ച് വീണ്ടും ജനങ്ങൾ എന്നെ അതേ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ തന്നെ എന്നെ വിജയിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ആവേശത്തോടുകൂടി.
എൻ്റെ സ്ഥാനാർത്ഥിത്വം ഇവിടെ പ്രഖ്യാപിച്ച സമയം മുതൽ ജനങ്ങൾ നല്ല ഒരു സമീപനമാണ് എന്നോട് സ്വീകരിക്കുന്നത്. അത് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം എനിക്കുണ്ടാക്കും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ പിന്നെ നല്ല ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവും വേണ്ട. ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ പ്രവർത്തകർ നടത്തുന്നത്. അപ്പോൾ നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം 56 വാർഡുകൾ ചേർന്നാണ് എൻ്റെ ഡിവിഷൻ എന്ന് പറയുന്നത്. എല്ലാ വീടുകളിലും എനിക്ക് എത്തിച്ചേരാൻ വേണ്ടി കഴിയില്ല. പക്ഷേ പരമാവധി സ്ഥലങ്ങളിൽ, സ്ഥാപനങ്ങളിൽ എല്ലാം ഞാൻ സമയം കണ്ടെത്തി എത്തിച്ചേരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പ്രവർത്തകർ വളരെ സജീവമാണ് എല്ലാ വാർഡുകളിലും. അപ്പോൾ ആ പ്രവർത്തകർ നമുക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്നതിന് വേണ്ടി സജീവമായിട്ട് രംഗത്തുണ്ട്. അപ്പോൾ ജനങ്ങളുടെ മനസ്സിനകത്തേക്ക് ഇപ്പോൾ എൻ്റെ പേര് രാഗേഷ് കണിയാംപറമ്പിൽ എന്നുള്ള പേര് ആഴത്തിൽ തന്നെ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എത്തിക്കഴിഞ്ഞു, പതിഞ്ഞു കഴിഞ്ഞു.
അത് എന്നെ രണ്ട് ഘട്ടങ്ങളിലായിട്ട് സ്ഥാനാർത്ഥി പര്യടനം നടന്നപ്പോൾ അതെനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞു. എല്ലാവരുടെയും നല്ല അനുഗ്രഹം, അച്ഛനമ്മമാരുടെ നല്ല അനുഗ്രഹം എനിക്ക് പോയ സ്ഥലങ്ങളിലെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല വിജയപ്രതീക്ഷ എനിക്കുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും പുറകോട്ട് പോകാൻ സാധ്യതയില്ല എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്.
നല്ല വിഷനും നല്ല സങ്കല്പം, നല്ല വികസന സങ്കല്പങ്ങളുള്ള ജനപ്രതിനിധികളാണ് ഒരു നാടിനെ വികസനത്തിലേക്ക് നയിക്കുന്നത് നമുക്കറിയാം. അപ്പോൾ അത്തരത്തിലുള്ള വികസന സങ്കല്പങ്ങളാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തത്. തീർച്ചയായിട്ടും ഒരു വൻ ഭൂരിപക്ഷത്തിലുള്ള വിജയം സാധ്യമാകട്ടെ. വിജയാശംസകൾ നേരുന്നു. Thank you.